Hi hello, welcome back to my channel. Itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്ന് ഓണമാണ്. ഇപ്പം ഞാൻ എണീച്ച് ഇനി കുറച്ച് അമ്മയ്ക്ക് ചെറിയൊരു ജോലി ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് കുളിക്കണം, അത്ത വിടണം, അമ്പലത്തിൽ പോകണം. നൈനും എണീച്ചിട്ടില്ല ഗൈസ്. ഞാനിതാ കിടന്നുറക്കം. അപ്പം ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
രാവിലെ എണീച്ച് വന്നപ്പോഴേ അമ്മ ഒരു ജോലി തന്നു കേട്ടോ, ഇഞ്ചി പൊളിക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ രാത്രിയിലേ പറഞ്ഞതാ ഇഞ്ചിയും പൊളിച്ച് അതുപോലെ തന്നെ വെളുത്തുള്ളിയും പൊളിച്ച് വെക്കാനായിട്ട്. ഇന്നലെ രാത്രി എനിക്ക് മുല്ലപ്പൂവൊക്കെ കെട്ടേണ്ടത് കൊണ്ട് ഞാൻ അതൊന്നും ചെയ്തില്ല. പിന്നെ രാവിലെ എണീച്ച് വന്നിട്ട് ഇതാ ഇഞ്ചി പൊളിക്കുകയല്ല, ഇഞ്ചി ചിരണ്ടുകയാണ് കേട്ടോ. ഇഞ്ചി ചിരണ്ടി കഴിഞ്ഞിട്ട് വേണം ഇനിയും കുറേയേറെ ജോലികളുണ്ട്. അതായത് ക്ലീനിങ് ഒക്കെ, കിച്ചണിലെ പണിയൊന്നും ഞാൻ നോക്കുകയേ വേണ്ട, അതൊക്കെ അമ്മ ചെയ്തോളും. പിന്നെ പാത്രം കഴുകുക, തൂത്തുവാരൽ, പിന്നെ കുളിച്ചിട്ട് വന്നിട്ട് വേണം അത്ത ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേഗം ഇഞ്ചി പൊളിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ എന്താ പോയി കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ ഇട്ടത്. ഇത് നമ്മുടെ റാപ്പാരൽസിൻ്റെ ആണ് കേട്ടോ, ധാവണി സെറ്റ്. ഇത് ബ്ലൗസ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണം, മെറ്റീരിയലാണ്. സ്കേർട്ട് ഫുള്ളി സ്റ്റിച്ചഡ് ആണ് കേട്ടോ. ഇന്നലെ കടയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങി കൂട്ടത്തിൽ മുല്ലപ്പൂവും അതുപോലെ തന്നെ അത്ത ഇടാൻ വേണ്ടിയിട്ടുള്ള പൂക്കളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ മുല്ലപ്പൂ കെട്ടാത്തതാണ് കേട്ടോ വാങ്ങിച്ചത്. കെട്ടാത്ത വാങ്ങിക്കഴിഞ്ഞാൽ ഇച്ചിരി കൂടുതൽ കിട്ടും, പിന്നെ നമ്മൾ കെട്ടിയാൽ മതിയല്ലോ. പിന്നെ എൻ്റെ ഹെൽപ്പറാണ് കേട്ടോ ഇത്, നൈനൂട്ടിയാണ് എന്നെ ഹെൽപ്പ് ചെയ്തത് അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ട്. ഇത് പൊളിച്ച് തന്നതും അതുപോലെ ഇടാനായിട്ട് എന്നെ നല്ല രീതിക്ക് സഹായിച്ചുകൊണ്ടിരുന്നത് നൈനൂട്ടിയാണ് കേട്ടോ. അവൾ ഉറക്കത്തിൽ നിന്ന് വന്ന് കുളിച്ച് അവളുടെ ഓണക്കോടിയാണ് ആ ഇട്ടേക്കുന്നത്. അത് ടെസ്റ്റ് ചേച്ചി എടുത്തു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും ഇട്ടിട്ടാണ് അവൾ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ ദാ നമ്മുടെ അത്തം റെഡി ആയിട്ടുണ്ട്. പിന്നെ വേറൊരു ഹെൽപ്പറാണ് ദേ മോനി ചാച്ചൻ. മോനി ചാച്ചനും എന്നെ ഹെൽപ്പ് ചെയ്ത് കേട്ടോ. പിന്നെ അത്തമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അച്ചാച്ചൻ വന്നിട്ട് സൈഡ് തൂത്ത് തരുവാണ്. ഇതാണ് ഫൈനൽ ലുക്ക്. ഈ പൂ നമ്മൾ സെറ്റ് സെറ്റായിട്ടല്ല വാങ്ങിച്ചത്, മറ്റേ മിക്സ് ചെയ്ത് ഉണ്ടാകത്തില്ലേ, അങ്ങനെ മിക്സ് ചെയ്തേക്കുന്ന പൂവായിരുന്നു കേട്ടോ വാങ്ങിച്ചത്. അങ്ങനെ അത്തപ്പൂവൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഉണ്ട് ടെസ്റ്റ് ചേച്ചി വന്ന്. ടെസ്റ്റ് ചേച്ചി ആണെങ്കിൽ രാവിലത്തെ കാപ്പി എടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഇന്നിവിടെ ഇഡലിയും സാമ്പാറും ചമ്മന്തിയായിരുന്നു. പിന്നെ അതുകൊണ്ട് ബാക്കിൽ നിന്ന് ജോലി ചെയ്യുന്നത് അമ്മയുടെ ഹെൽപ്പറാണ് കേട്ടോ.
ഇഡ്ഡലി എടുക്കാൻ വന്നതാണ് തിരുവോണമായിട്ട്. ഞങ്ങളുടെ മാമിയുടെ ഇഡ്ഡലി, മാമിയുടെ ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ്.
ചേച്ചി കുലസ്ത്രീ, കുലസ്ത്രീ മുല്ലപ്പൂവൊക്കെ വെച്ച്.
ഏ മാമിയുടെ ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ്. ഇഡ്ഡലി സാമ്പാർ സൂപ്പറാ മാമിയുടെ.
കുറച്ചേ ഉള്ളൂ പാത്രം.
അതാ പാത്രം കാണുമ്പോ വിചാരിക്കും പാത്രം നിറച്ചുണ്ട്.
ആ, എല്ലാം മേടിച്ചോണ്ട് വേണം അവർക്കുള്ള മേടിച്ചിട്ട് കുറച്ചേ ഉള്ളൂ.
ഞങ്ങളൊക്കെ കഴിച്ചല്ലേ.
ഞങ്ങളുടെ മാമിയുടെ ഇഡ്ഡലി സാമ്പാർ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുവന്നത് സാമ്പാർ. വീട്ടിൽ സാമ്പാർ വെച്ചിട്ട് ഇവിടുന്ന്.
അതാ വീട്ടിൽ സാമ്പാർ വെച്ചിട്ടാ അതുകൊണ്ട് ഇവിടെ വന്ന് സാമ്പാർ എടുത്തോണ്ട് പോകുന്നത് കേട്ടോ.
മതി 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 മതി. മാമിയുടെ സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്.
ഇതാണ് കേട്ടോ ടെസ്റ്റ് ചേച്ചിയുടെ അടുത്ത അത്തം. ഒരെണ്ണം മാത്രമല്ല രണ്ടെണ്ണം അവരിട്ടിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. രണ്ട് സെറ്റ് അത്തമാണ് കേട്ടോ. ഇതെന്താ രണ്ടെന്ന് ചോദിച്ചപ്പം ഒരെണ്ണം ശ്രീകുട്ടൻ്റെ, അതായത് നമ്മുടെ ഇമ്പിഡൂസിൻ്റെ ആണെന്നാണ് പറഞ്ഞത്. ഞങ്ങളിതാ ഇപ്പം അച്ഛൻ്റെ ഷർട്ട് മാറാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇന്നലെ ഞാൻ അച്ഛൻ്റെ ഷർട്ട് വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷർട്ടിലാണെങ്കിൽ പോക്കറ്റ് ഇല്ലാത്തത് കൊണ്ട് അച്ഛന് പോക്കറ്റുള്ള ഷർട്ട് തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോക്കറ്റുള്ള ഷർട്ട് മാറി വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അടൂരേക്കാണേ പോകുന്നത്.
അച്ഛനാണെങ്കിൽ ഇതുകൊണ്ട് അവിടെ ചിപ്സ് കടയിൽ ചിപ്സ് വാങ്ങാൻ കയറി. നമ്മുടെ കൃഷ്ണാമ്പലത്തിന്റെ അടുത്താണ്. അപ്പം ഞാൻ അമ്പലത്തിൽ കയറാന്ന് പറഞ്ഞ് ഓടിപ്പോയതാ. പക്ഷെ അമ്പലം അടച്ചേക്കായിരുന്നു ഗൈസ്. ഞാൻ ചമ്മിപ്പോയി. ഇന്ന് അമ്പലത്തിൽ പോകാൻ പറ്റുന്നില്ല എന്നുള്ള വിഷമമായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് അമ്പലത്തിൽ കയറാൻ പോയപ്പോഴത്തേനും സന്തോഷം കൊണ്ട് ഓടിപ്പോയതാ. പക്ഷേ അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല. ഇനി ഉച്ച കഴിഞ്ഞ് ചിലപ്പോൾ പോവാം. ഇനി അച്ഛൻ വരണം. ചിപ്സ് വാങ്ങാൻ കയറിയതാ.
ഇതാ നമ്മുടെ അമ്പത് മുക്കിൽ അത്താണ് കേട്ടോ. നമ്മുടെ അണ്ണന്മാരെല്ലാം കൂടി ഇട്ട, അതായത് ടെൻസണ്ണനും ടെൻസണ്ണൻ്റെ കൂട്ടുകാർ എല്ലാവരും കൂടി ഇട്ട അത്താണ് കേട്ടോ.
മുല്ലപ്പൂക്കെ ചൂടി.
പിന്നെ ദാ ഷർട്ടൊക്കെ മാറ്റിയിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കാനായിട്ടിരിക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് ട്രിപ്പ് മോൻചാച്ചനും നൈനൂട്ടിയും നമ്മുടെ ലിയോണയും ലിയോസും എല്ലാം കൂടാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കാനിരുന്നത്. ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ദാ നമ്മുടെ മിട്ടു ഓടി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ മിട്ടുവിനൊരു ഉടുപ്പൊക്കെ തയ്ച്ച് അതൊക്കെ ഇട്ടുകൊണ്ടാണ് കേട്ടോ മിട്ടു ചോറുണ്ടത്. മിട്ടു ആണെങ്കിൽ വെജിറ്റേറിയൻ അല്ലല്ലോ, അതുകൊണ്ട് മിട്ടുവിന് മീനൊക്കെ ഇളക്കി ഇലക്കകത്തിട്ടാണ് കേട്ടോ കൊടുത്തത്. അതാ ഈ കഴിക്കുന്നത്. രാവിലെ മിട്ടു ഇങ്ങോട്ട് വരുന്നേ ഇല്ലായിരുന്നു, അവിടെ ഇവിടെ എല്ലാം നടക്കുമായിരുന്നു. നമ്മുടെ വീട്ടിൽ ആരും ഇല്ലാതിരിക്കുന്നേ മിട്ടുവിന് ഇഷ്ടം. അങ്ങനെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ദാ അപ്പുറത്തോട്ട് പോയി. ഇനിയാണ് ഈ കളികളെല്ലാം, അതായത് നമ്മുടെ ഓണക്കളികളെല്ലാം ഇനിയാണ് കേട്ടോ നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ വർഷത്തെ ഓണം നമ്മൾ ഒരുപാട് കളികളൊക്കെ കളിച്ചായിരുന്നു. കസേര കളിയും പിന്നെ നാരങ്ങ സ്പൂൺ അതൊക്കെ കളിച്ചായിരുന്നു. പക്ഷേ എല്ലാം നമ്മൾ രാത്രിയിലായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ രാത്രിയിലത്തേക്ക് വേണ്ട, വീഡിയോ ഒക്കെ എടുക്കേണ്ടത് കൊണ്ട് നമുക്കിച്ചിരി നേരത്തെ ആക്കാമെന്ന്. ഇതാ കൊച്ചുമോൻ ചേട്ടനൊക്കെ ടെൻസണ്ണൻ്റെ അവിടെ ഓണം കൂടാൻ വന്നതാണ് കേട്ടോ. അവരൊക്കെ ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ ടയേർഡായിട്ടിരിക്കുക. പിന്നെ നമ്മുടെ ഇമ്പിഡൂസിൻ്റെ ആദ്യത്തെ ഓണമാണ് കേട്ടോ ഇത്. ഇമ്പിഡൂസ് ഇട്ടേക്കുന്ന ഈ ഡ്രസ്സ് എൻ്റെ വകയാണ് കേട്ടോ. കുഞ്ഞുമമ്മി ഇമ്പിഡൂസിന് വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സാണ് ഇമ്പിഡൂസ് ഇട്ടേക്കുന്നത്. ഇനിയിപ്പം നമ്മൾ ഓരോ കളികളായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാ കേട്ടോ.
അപ്പുറം അപ്പുറം ബാക്കിനകത്ത് എടുക്കാം.
അത്തയായാലും ശരി, മാമ ആയാലും.
എടി കുഞ്ഞിനെ മാറ്റിക്കണം.
അടിക്ക് അടിക്ക് അടിക്ക്.
അല്ല അല്ല അപ്പ അല്ല അപ്പ അല്ല.
ഏ ഏ ഏ.
പക്ഷെ അവന്റെ കൂടെ അടിയായിരുന്നെങ്കിൽ അത് കൊണ്ടേനെ. ഇങ്ങനെ ഇങ്ങനെ അടിക്കരുത്.
അങ്ങനെ അടിക്കരുത്, അങ്ങനത്തെ അടിയില്ല.
എന്നെ കറക്റ്റ് മാമൻ എന്നെ വലിച്ചോണ്ടൊക്കെ മതിയായിരുന്നു.
പക്ഷേ ഞാനാ
അങ്ങ് ഇട് ചെവനങ്ങിട്ട് മോനെ വാരി. എന്റെ നാത്തോന്മാരെ നിങ്ങൾ ഞങ്ങളെ എന്നെ മിണ്ടാവോലും.
വന്നാ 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 വന്നാ. നെക്സ്റ്റ് ഞങ്ങളുടെ റോക്കി ബായ്, റോക്കി ബായ് രംഗത്തിറങ്ങാൻ പോ.
ഞങ്ങളുടെ ഇവിടുത്തെ കൊച്ചുമുള്ള കീരി
റോക്കി ബായ്, കൊച്ചുമോളിലെ റോക്കി ബായ്. മൂക്ക് മൂക്ക്, അവളുടെ മൂക്ക്.
കാണാമല്ലോ, ഒന്ന് കാണി. പോ പോ പോ.
അത് വേണം. ആ. കമാൻഡറാ മകേഷേ. അടിയടി അടിയടി അടിയടി. ആ, ഓ, ശ്ശെ. നന്ദു ഇപ്പൊ ഫസ്റ്റ് നിൽക്കുന്നെ. നന്ദു അല്ല, അവളാണോ?
നന്ദു നന്ദു രശ്മി ഞാൻ.
നന്ദു. ആ, അടി അടി. വായോ വായോ. അല്ല അല്ല, ഇങ്ങോട്ടാ. വാ വാ. നേരെ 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 നേരെ. ആ ആ ആ.
ഈ കല്ല് ഇവിടെ അടയാളം ഇട്ടല്ലയോ? ഈ കല്ല് അടയാളം ഇട്ട്
കണ്ടോ? ദേണ്ടേ
ഇട്ട് തമ്പി.
കണ്ട പഴയ ആൾക്കാരുടെ ബുദ്ധി കല്ലടയാളം വെച്ചിട്ട്.
കല്ല് കല്ലടയാളം ഇട്ടിട്ട് ദേ അടിച്ചു പൊട്ടിച്ച്.
ഭയങ്കര ബുദ്ധിയാ കേട്ടോ.
മാമനൊരു ഗ്ലാസ് പായസം സമ്മാനം.
പറ്റത്തില്ല.
ചേച്ചിയാ ഫ്രണ്ട് ക്യാമറ കാണിച്ചു. ആ ഓക്കെ, ചേച്ചി തുള്ളിക്കാറുത്.
ഏയ് ഏയ്
പാട്ട് തീർന്നടി.
മണ്ടനായിരുന്നു.
പച്ചമല്ലി, കനകമല്ലി, കൊത്തമല്ലി.
ലക്ഷ്മി കളി ചെയ്യുന്നോ?
ഇവിടോ? ആ
എന്നാ നിക്ക് നിക്ക്, ഇത് വിളി. വേണ്ട വേണ്ട. ഇല്ല.
തന്നെ ചുറ്റണം.
ആ തന്നെ കിട്ടോ.
ആ കുനിഞ്ഞ് കുനിഞ്ഞ്, ആഹാ ഇങ്ങനെ കുനിഞ്ഞ് കുമ്പിട്ടേക്ക്.
വാടി, ഇവിടെ നിക്ക്. വീഴരുത്. തിരിച്ചോണേ. ആ
ബോള് കണ്ടു കഴിഞ്ഞാ പിന്നെ കരയും.
4 8
കറങ്ങിക്കോ.
9.
10.
10 11.
അടുത്ത അവിടെ
അത് 10 എടുത്തോളൂ. ഇത് 15.
അപ്പൊ ഞാൻ എടുത്തോളാം.
ആ 1 വീടില്ല.
ഞാനിപ്പോ എടുത്തോളാം.
വീടി സ്പീഡ് 2 3
വീടില്ല, ഞാൻ സ്പീഡിലാ ഓടിയേ. ആ നിങ്ങൾ രണ്ടുപേരും മുത്തശ്ശി കൂടെ കളിക്കുന്നോ?
4 5 6 7 8 9.
ആറായില്ല. കമ്പി നോക്കി കറങ്ങ്.
കമ്പി നോക്ക്. 9 10 11. ഇല്ല ഇല്ല 11.
കറങ്ങ്.
ആ 11 12 13 14 15 16. ആ
വാ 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 വാ.
നേരെ പോ പോ മാറി.
മാറ് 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 മാറ്.
വീടില്ല.
വീട് 3.
ആ പോട്ടെ പോട്ടെ പോട്ടെ. 12. ആ 12 13. ആ രണ്ടെണ്ണം 14. ആ ഒന്നൂടെ 15. ആ പോ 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 പോ.
എന്താ?
നോക്കാം. ഇവിടെ
എളുപ്പ എളുപ്പ. 1 2 3 4 5.
6 7 8 9 10
ആ പിന്നെ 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 അയ്യോ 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 അയ്യോ.
9 15 10 11.
അവരാണോ? അവരെ കൂടെ കറക്കി വിടാം. വാ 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 വാ.
ആ പോ.
വാടി വാടി എടി വാടി, വന്ന് കറങ്ങി അടിച്ചിട്ടു. നല്ല കളറില്ലേ? ഇല്ലേ?
ആ,
പിങ്ക് കളറ്.
ഞാൻ നേരത്തെ ഗെയിം പറഞ്ഞു കൊടുക്കുന്ന
സ്പീഡില്.
ആ, അയ്യോ, ഹീലുള്ള ചെരുപ്പ്.
13, 14, 15. ആ വാ വാ വാ, ആ ബോളെട്. ടിക്കറ്റ് കാണിരു മനീഷേട്ടാ.
ഒരു ആവശ്യമില്ലായിരുന്നു, വെറുതെ ഓടി വന്ന് കണ്ട്.
ഈ മനീഷേട്ടന്റെ മന്ദബുദ്ധി തരം കൊണ്ട് ഞങ്ങൾ ഇവിടം വരെ വന്ന്.
ആ മനീഷേട്ടന്റെ ഞാൻ അടി കമന്റ് ശരിക്കും കിട്ടുവേ.
ആന്ന് ഇല്ല, ഈ മനുഷ്യരുടെ മന്ദബുദ്ധിയാന്നേ, ബുക്ക് ചെയ്യാനും അറിയത്തില്ല.
അഞ്ചാം തീയതി ബുക്ക് ചെയ്ത്, അഞ്ചാം തീയതി ആറാം തീയതി ടിക്കറ്റിന്.
അയ്യേ, എന്തോ പറയാനാണ് പറ.
അയ്യോ, അപ്പം ഇന്നത്തെ ഓണവും പരിപാടിയെല്ലാം കഴിഞ്ഞ് അമ്മ ദാ ഉറങ്ങി കേട്ടോ. ഞാനും അമ്മയും പിന്നെ ദാ മിട്ടും കൂടെയാണ് കേട്ടോ കിടന്നുറങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.